Hello guys, welcome back to my at tricks of ASHFIN. അപ്പോൾ ഇന്ന് നമ്മൾ മൈൻക്രാഫ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. മൈൻക്രാഫ്റ്റ് നമ്മൾ ആദ്യത്തെ ഒരു സെർവറാണെന്ന് വെച്ചാൽ 81 ഉണ്ടല്ലോ, 1.81 1.20.81, അതാണ് V1.20.81. എന്തൊരു പേരാ, എന്തോ സാധനം കുന്ത്രാണ്ടാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ എൻ്റെ ആദ്യത്തെ ഒരു സെർവറാണ് ഗൈസ്. ഗൈസ് സത്യം തന്നെയാണ്, കയറി ചെന്നപ്പോൾ തന്നെ ഈ ഒരു സാധനം നമുക്ക് കാണാൻ പറ്റുന്നതാ. ഇയാടെ golden chest plate, എന്തൊക്കെയാ ഗോൾഡൻ. എൻ്റെ മോനെ മോനെ ഇതൊക്കെ ഡയമണ്ട് ഇട്ടിരുന്നെങ്കിൽ പൊളിച്ച് നോക്കിനെ. എൻ്റെ മോനെ സീൻ. ഓ, ഇങ്ങനത്തെ സാധനം കിട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇനി മരം മുറിച്ചിട്ട് കുറച്ച് ഇതും കൈയൊന്നും തന്നെ. ഫസ്റ്റത്തെ സെർവറായതുകൊണ്ട് സൈനപ്പൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ കുറച്ച് മരമുണ്ട് കയ്യിലിരിക്കട്ടെ, എന്നിട്ട് ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കണം. ഒന്ന് കൈയിടാൻ വരുമേ. ഓ കഴിഞ്ഞു. ഇനി അത് കൊടുക്കാൻ. ഇനി ഇതാക്കാം. ക്രാഫ്റ്റിംഗ് ടേബിൾ കിട്ടി ഗൈസ്. അപ്പോൾ ക്രാഫ്റ്റിംഗ് ടേബിൾ ഇവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇനി ഒരു സ്റ്റിക്ക്, കുറച്ച് സ്റ്റിക്ക് ഉണ്ടാക്കാം. എന്നിട്ട് ആക്സ് ഉണ്ടാക്കാം. എന്നിട്ട് ഇതൊക്കെ ഇതാക്കണം. സോറി, പിക്കാസ് ഉണ്ടാക്കണം നമുക്ക് മൈൻക്രാഫ്റ്റിൽ. ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട് വെക്കട്ടെ. ഓക്കെ, നമുക്കൊരു പിക്കാസ് കിട്ടിയിട്ടുണ്ട്. ഇനിയൊരു ഓക്കെ മരം പോയിട്ടുണ്ട് ആക്സ്. ഇനി നമുക്കൊരു എന്തോ ഒരു സാധനം ഇത് കൊടുക്ക വെച്ചാൽ പോരെ. ഓക്കെ, ഇനി ഇങ്ങനെ വാളെടുക്കുക. വാളെടുത്തിട്ട് ഓക്കെ, ഇനി നമുക്ക് ആവശ്യമുള്ള സംഭവം പറഞ്ഞു. എന്താടാ എന്നെ തട്ടിയത്? ഓ, ഈ ഇങ്ങനത്തെ ലാവ കട്ട പിടിച്ചാലേ കയറി ചെല്ലണ്ടേ. നമുക്ക് വില്ലേജൊക്കെ കണ്ടുപിടിച്ചണം. നമുക്കിങ്ങനെ തെരഞ്ഞൊക്കെ തന്നെയാണ് നമ്മൾ ഗൈസ്.
ക്രാഫ്റ്റിംഗ് ടേബിൾ എടുത്തോണ്ട് എന്ത്? ആ ക്രാഫ്റ്റിംഗ് ടേബിൾ അല്ല, സോറി, നമ്മളടുത്ത് ആ കിട്ടിക്കണ ആ സാധനം കിട്ടിക്കണ്. സോറി, ക്രാഫ്റ്റിംഗ് ടേബിൾ അല്ലല്ലോ, അങ്ങനെ വരില്ലേ. കളിച്ച് കളിച്ച് കളി തന്നെ മറന്നു ഗായ്സ്. നമുക്ക് ആ മലയിലേക്ക് പോകാം. അവിടെയാണ് സാധനം ഉണ്ടാവാന്നൊക്കെ തോന്നുന്നു. പോട്ടെ. നാടിൻ നന്മകനെ പൊന്മകനെ മൈൻക്രാഫ്റ്റ് ആണല്ലോ ഞാൻ കളിച്ചിരിക്കുന്ന മരം വെട്ടാൻ ഞാനാണല്ലോ. ഇങ്ങോട്ട് പോ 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 പോ. അവിടെ വരുന്ന സ്ഥലമൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ഇവിടെ ഒന്നുമില്ലടാ. ഇവിടെ മേലെ എന്താ പറയുക, ചെറീന്റെ മരത്തിന്റെ ഒരു ഇതുണ്ട്, പക്ഷേ എനിക്ക് പോകാൻ പറ്റില്ലടാ. അവിടെ വില്ലേജ് ഉണ്ടാവില്ലല്ലോ. മേലെ ചെറിയ മരം കണ്ടിട്ട് തന്നെ മതിയാണ്. ഇങ്ങനെ വില്ലേജിലെത്തി ഗായ്സ്. നമ്മൾ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്തതിന് വില്ലേജിലെത്തി. ഇനി ഇങ്ങനെ മരം കൊണ്ട് തന്നെ ഉണ്ടാക്കിക്കൊണ്ട് മരമൊക്കെ വ്യത്യാസം ഉണ്ടാകുന്നത്. ഈ ചങ്ങായി എപ്പോഴും ഉണ്ടാവില്ല ഇവിടെ, അതിന്റെ കൂർക്ക തന്നെ ഉണ്ടാവും കാട്ടുവാസി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ ഗൈസ്. Bye bye. നമുക്ക് വീണ്ടും കാണാം day 2ഇൽ.
தொட்டா தூக்கின்னு தொட்டாத, கர்த்தா கத்துன்னு மிரட்டாத, அப்புறம் படுத்துக்கு ஜொட்டல நீ ஜோக்கர் ஸ்பெடி.